കാണാൻ കൊള്ളാവുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമെന്ന് പറയുന്ന ആൾക്കാർ പോലും ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഒരു ഇടത് സഹയാത്രികയാണ്. ഞാൻ നേമത്തുനിന്നുള്ളൊരു വ്യക്തിയാണ്. അവിടെ ബി ജെ പി ജയിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് ഉള്ള കാര്യമാണ്. നമ്മൾ ഞാൻ പൊളിറ്റിക്സിൽ ഇടപെടുന്നില്ല, അത് മോശമാണ്, അല്ലെങ്കിൽ അതൊന്നും ഞാൻ താല്പര്യപ്പെടുന്ന കാര്യമല്ല എന്ന് പറയുന്ന ഒരു ട്രെൻഡായിട്ട് കാണുന്ന ആൾക്കാർ കുറേ അങ്ങോട്ട് മരവിച്ച് പോയി. എന്തൊക്കെ ചെയ്താലും അവസാനം പ്രോസസ്സ്, ഇലക്ഷൻ പ്രോസസ്സ് പോലും വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു അവസ്ഥയിൽ എത്തിയില്ലെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ നമ്മൾ എന്ത് ചെയ്തിട്ട് കാര്യം? ഈവൻ വികസനത്തിനേക്കാളും വലുത് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു തിരഞ്ഞെടുക്കാനുള്ള കഴിവാണ് എന്ന് ആൾക്കാർ മനസ്സിലാവാത്തൊരു സിറ്റുവേഷനിൽ അതിനിടയിൽ കൂടെ ബാക്കിയുള്ള നോഷൻസ് കടത്തിവിടാൻ ഭയങ്കര എളുപ്പമാണ്. യുവാക്കൾ കൂടുതൽ ഒരുപാട് മത്സരിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കറണ്ടായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കൂടുതൽ യുവാക്കളുടെ വോയിസ് പുറത്ത് വരിക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എന്താണ് നമ്മളിപ്പം സോഷ്യൽ മീഡിയ തരത്തിൽ വഴിയിലുള്ള പ്രചരണം, ആരും സ്വന്തം മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന അവസ്ഥയൊന്നും അല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. It's more like a web. എല്ലാവരുടെയും പെർസെപ്ഷൻസ് ബാക്കിയുള്ള മണ്ഡലങ്ങളെയും ബാധിക്കുന്ന ഒരു സിറ്റുവേഷനും കൂടാണ്. ഞാൻ ഒരു ഇടത് സഹയാത്രികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ കാഴ്ചപ്പാട്, പ്രത്യേകിച്ച് നമ്മൾ കുറച്ചൊക്കെ ഒരു എക്കോ ചേമ്പറിലാണ് ജീവിക്കുന്നതെന്ന് വേണം പറയാൻ. അപ്പോൾ ഓഫ് കോഴ്സ് എനിക്ക് താല്പര്യമുള്ള കാര്യമല്ല. പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡ് കണ്ണൂരിൽ നിന്നാണ്. അപ്പം ഞാൻ മെനക്കെട്ട് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം വന്നുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, നമ്മൾ എലക്ഷൻ എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണൊരു രാഷ്ട്രീയ ബേസിക് ഒരു അവയർനെസ് രൂപീകരിക്കേണ്ടതെന്നുള്ള കാര്യത്തിൽ കുറേ കൂടെ നമുക്ക് ആവശ്യത്തിന് വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല. കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയുടെയും ആ ഒരു ഭരണഘടനയുടെ ആ ഒരു വാല്യൂവിനെയും പറ്റി, അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യേണ്ടതിനെ പറ്റിയിട്ടൊക്കെ ഉള്ളൊരു അതിനൊരു ഇമ്പോർട്ടൻസ് പലപ്പോഴും നമുക്ക് ഗിവൺ ആയിട്ടുള്ള സാധനങ്ങളെ പറ്റിയുള്ള ഒരു അതിൻ്റെ വാല്യൂവിനെ പറ്റി ആൾക്കാർക്ക് പലപ്പോഴും മനസ്സിലാവാറില്ല. അല്ലെങ്കിൽ ഇപ്പം democracy is a very expensive process, but that is something we need to keep to retain our rights എന്നുള്ള കാര്യം. അതിൽ ഞാൻ രണ്ട് കാര്യങ്ങൾ കാണുന്നുണ്ട്. ഒന്ന്, നമ്മൾ ഞാൻ പൊളിറ്റിക്സിൽ ഇടപെടുന്നില്ല, അത് മോശമാണ്, അല്ലെങ്കിൽ അതൊന്നും ഞാൻ താല്പര്യപ്പെടുന്ന കാര്യമല്ല എന്ന് പറയുന്ന ഒരു ട്രെൻഡായിട്ട് കാണുന്ന ആൾക്കാർ. അതിപ്പം ഞാൻ കുഞ്ഞായിരുന്നപ്പോഴുണ്ട്, ഈ പ്രായത്തിലുമുണ്ട്, ഇനിയിപ്പോൾ പത്ത് കൊല്ലം കഴിഞ്ഞപ്പോഴും കാണും. പൊളിറ്റിക്കൽ ഇല്ലിറ്ററസി എന്ന് പറയുന്ന സാധനം ഒരു ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വേസ്റ്റ് ഇല്ലിറ്ററസി ആണ് എന്നുള്ള അണ്ടർസ്റ്റാൻഡിങ് അവർക്ക് ഉണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആൾക്കാർക്കുള്ള രാഷ്ട്രീയ അവബോധത്തിൻ്റെ ഭയങ്കരമായ കുറവ് ഫീൽ ചെയ്യുന്നു എന്ന് പറയുന്ന സാധനം. ഇപ്പോൾ കോളേജിലാണെങ്കിലും സ്കൂൾ, ഈവൻ സ്കൂൾസിലാണെങ്കിൽ പോലും സ്റ്റുഡൻറ്റ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് അവരൊരു പൊളിറ്റിക്കൽ അവയർനെസ് ഉണ്ടാക്കുക എന്ന് പറയുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഈ രാജ്യത്തിൻ്റെ ഒരു പൗരനായിരിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ആൾക്കാർ മനസ്സിലാക്കാതെ വരുന്നു എന്നുള്ളത് വലിയൊരു ദുരന്തമാണ്. പക്ഷേ അതേസമയം മറ്റൊരു സൈഡിൽ ഒരുപാട് എലക്ഷൻ എന്ന് പറയുന്ന പ്രോസസ്സിൻ്റെ ആ ഒരു വാല്യൂവിനെ പോലും റിഗ് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു തരം ഡീസെൻസിറ്റൈസേഷൻ ഉണ്ട്.
ഞാൻ ഭയങ്കര ആക്റ്റീവായിട്ട് പൊളിറ്റിക്കൽ ന്യൂസ് ഫോളോ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയിൽ നിന്ന് കുറേ കൂടെ എൻ്റെ കാര്യത്തിലോട്ട് മാത്രം നോക്കുന്ന അവസ്ഥയിലോട്ട് മാറുന്നൊരു ട്രാൻസിഷൻ ഫേസിലാണ് ഞാനിരിക്കുന്നത്. കാരണം കുറേ അങ്ങോട്ട് മരവിച്ച് പോയി. എന്തൊക്കെ ചെയ്താലും അവസാനം പ്രോസസ്സ്, ഇലക്ഷൻ പ്രോസസ്സ് പോലും വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു അവസ്ഥയിൽ എത്തിയില്ലെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ നമ്മൾ എന്ത് ചെയ്തിട്ട് കാര്യം? ഇപ്പോൾ N R C N R I എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ പറ്റിയിട്ട് അതിനെതിരെ നമ്മൾ ഇത്രയും പ്രക്ഷോഭമൊക്കെ നടത്തിയിട്ട് ചുമ്മാ സാധനത്തിന് പേര് മാറ്റിയിട്ട് ഇപ്പം നം എന്താണ് ഈ ഇലക്ഷൻ പ്രോസസ്സിനെ സൂക്ഷി എന്താണ് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ അതിനെ ഉപയോഗിച്ച് എൻ്റെ സാധനത്തിനെ തിരിച്ചിട്ട് വീണ്ടും കൊണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഇതിപ്പോൾ ആ എന്താണ് എവിടെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ഒരു ഫൈറ്റിനെന്ന് പോലും പറഞ്ഞു പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്ത് ചെയ്യണം, എവിടെ ഫോക്കസ് ചെയ്യണം, എങ്ങനെ നമ്മളിതിനെ മുന്നോട്ടുനിന്ന് ഇത് ചെയ്യണം എന്ന് പോലും മനസ്സിലാവാത്തൊരു ലെവലിലോട്ട് കാര്യങ്ങൾ പോകുന്നതായിട്ട് നേരത്തെ പറഞ്ഞ ഒരു ഹെൽപ്ലെസ്നെസ്സും ഡീസെൻസിറ്റൈസേഷൻ ലേൺ ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ളൊരു ഫീലിലാണ് ഞാൻ നിൽക്കുന്നത് പേഴ്സണലി. കാണാൻ കൊള്ളാവുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമെന്ന് പറയുന്ന ആൾക്കാർ പോലും ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അത്രയും കുറഞ്ഞ ഒരു രാഷ്ട്രീയ സാക്ഷരതയുള്ളൊരു കാലാവസ്ഥയിൽ ഇത്രയും സിറ്റുവേഷൻ അവിടെ ചുറ്റുമുള്ളപ്പോൾ പോലും ശരിക്കും ഇമോഷണൽ വാല്യൂ ഉള്ള കാര്യങ്ങളല്ലാണ്ട് ആക്ച്വലി നമ്മുടെ വികസ ഈവൻ വികസനത്തിനേക്കാളും വലുത് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു തിരഞ്ഞെടുക്കാനുള്ള കഴിവാണ് എന്ന് ആൾക്കാർ മനസ്സിലാവാത്തൊരു സിറ്റുവേഷനിൽ അതിനിടയിൽ കൂടെ ബാക്കിയുള്ള നോഷൻസ് കടത്തിവിടാൻ ഭയങ്കര എളുപ്പമാണ്. ഒഫീഷ്യൽ ഫങ്ഷൻസിൽ എന്താണ് ജാതിയും മതവും കയറി വരുമ്പോൾ പോലും ആൾക്കാർക്ക് ശരിയേത് തെറ്റേത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നതായിട്ടൊരു ഭയങ്കരമായിട്ടൊരു ഫീലിംഗ് കിട്ടുന്നുണ്ട്.
Subscribe to One India and never miss an update.